അഭിഷാദ് സാറിന്റെ ശബ്ദത്തിന്റെ ലിപ്പ് കൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അഭിഷാദ് സാറിന്റെ ഫാൻസ് ആണെന്ന് എനിക്കറിയാം. കാരണം വിളിച്ച സാർ എന്നോട് പറഞ്ഞായിരുന്നു, സാറിന്റെ വീഡിയോ മാത്രം ചെയ്താൽ മതി. സാധാരണ ഞാൻ പരിപാടിക്ക് പോകുമ്പോ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സംസാരിക്കും, അത്ര തന്നെ. 30 മിനിറ്റ് ഈ ശരീരം താങ്ങോ ആവോ. ഒന്നാമത് എനിക്കിന്ന് നോമ്പും കൂടിയായിരുന്നു. എന്തായാലും നോക്കാം. നിങ്ങളുടെ ഈ ആവേശം കാണുമ്പോ എനിക്ക് ആവേശം കൂടുന്നുണ്ട്. എന്നെ വിളിച്ച സാറിനാണെങ്കിൽ ഭയങ്കര ആവേശമാണ്.
വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ വന്നില്ലേ? വർഷങ്ങൾക്ക് ശേഷം ആവേശം ഉണ്ടായിട്ട് കാര്യമില്ല. ആവേശം ഇപ്പൊ ടർബോ. ചിലവര് 40 വയസ്സിൽ തീർന്നു എന്ന് പറഞ്ഞ് നടക്കുക, ചിലർ 60 വയസ്സിൽ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുക. വയസ്സ് നമ്മൾ നമ്മക്കിടുന്ന വയസ്സാണ് നമ്മുടെ വയസ്സ്. ചിലവരൊക്കെ രാവിലെ ബാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ മരത്തിന്റെ കസേരയിലാണ്ട് ഇരുന്ന് കര കവിഞ്ഞൊഴുകി ഓരോ പീസ് ഇപ്പുറത്ത് ഒരു പീസ് അപ്പുറത്ത് ഇട്ടിട്ട് ഇങ്ങനെ പശ ഒട്ടിച്ചിട്ട് അവിടെ ഭൂഗുരുത്വാകർഷണ ബല. ഉച്ചയ്ക്ക് പോരുമ്പോ ആ കസേരയും കൂടി പോരും. എല്ലാരും അവനവന്റെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, പശ ഉണ്ടോ.
സാറിന്റെ ആദ്യമായി ഞാൻ ചെയ്ത് വൈറലായത്, അപ്പൊ നമ്മളിവിടെ ആദ്യമായി ഞാൻ സാറിന്റെ വീഡിയോ ചെയ്തത് ഒരു കല്യാണ ഫുഡിന്റെ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് കല്യാണത്തിന് പോവാറില്ലേ? കേരളത്തിൽ പട്ടിണി ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമില്ലേ, ആ ഹാളിന്റെ വാതിലിൽ വന്ന് നിന്നാ മതി. എന്നാ ഇടിയാണെന്നറിയോ?
ഭക്ഷണം കിട്ടുക എവിടെയെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ക്രിസ്ത്യൻ കല്യാണത്തിനാ. എന്ത് ഫുഡാന്നറിയോ? ഓ ഇവരുടെ പക്ഷേ വിശന്ന് കൊടല് കരിഞ്ഞിട്ടേ തരുള്ളൂ. പാട്ട് കുർബാന എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. പാട്ട് കുർബാന ആദിയിൽ അഖിലേശൻ നരനെ അതല്ലേ സൃഷ്ടിച്ചു, അവനൊരു സഖിയുണ്ടായി, അവനൊരു തുണയുണ്ടായി, അല്ലേ? എന്നിട്ട് ആ മറ്റേ കിട്ടി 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 കിട്ടി. ഹിന്ദു കല്യാണത്തിന് പിന്നെ കെട്ടാണ്ട് നടന്നാൽ അവിടെ പൊട്ട് നടക്കും. കെട്ടെല്ലാവരും കാണും കേട്ടോ. അതാണ് ഹിന്ദു കല്യാണത്തിന്റെ ഒരു ഗുണം. കല്യാണ ചെക്കനെ പെണ്ണിനെ കാണും. മുസ്ലിം കല്യാണം എന്തൊരു സുഖം എന്ന് പറയും. ഒരു സൈഡിൽ കെട്ട്, താലി, മാല, അത് ഇത് അതൊക്കെ നടക്കും. ഇപ്പുറത്തെ സൈഡിൽ ഫുഡ് അടി നടക്കും. അതും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. കുറെ ആൾക്കാർ അങ്ങോട്ട് പോവില്ല. നേരെ വന്നിട്ട് ഇവിടെ പെണ്ണും ചെക്കനും അത് നമുക്ക് വേണ്ട, ഇവിടെ ഫുഡ് അങ്ങോട്ട് പോവാ.
കല്യാണ ചെക്കനെ പെണ്ണിനെ കാണൂല ബഹുഭൂരിപക്ഷം പേര് ഈ മുസ്ലിം കല്യാണത്തിന് പോണവർ. 2 മാസം കഴിഞ്ഞിട്ട് ഇവരെ പുറത്ത് വെച്ച് കാണും. ഹായ്, ഇതാണോ പെണ്ണ്? അപ്പൊ അവര് നീ വന്നില്ലേ? വന്നിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ നിങ്ങളൊന്ന് ചിരിക്കണം കേട്ടോ. ചിരി വന്നില്ലെങ്കിലും ചിരിക്കുന്ന പോലെ അഭിനയിച്ചാലും മതി, അല്ലേ പണി പാളും.
സംഗതി നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊന്ന് പുഞ്ചിരിക്കുക എന്നല്ല, ചിരിക്കുക. ചിരിക്കുമ്പോഴും കരയുമ്പോഴും ഭംഗി നോക്കാൻ പാടില്ല. ഭംഗി നോക്കിയ ഞാനൊന്നും ചിരിക്കൂല. ഈ കോന്ത്രമ്മലൊക്കെ ഏതല്ലേ? ആ ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു ഈ പല്ല്. ആരോ പറഞ്ഞു ഫാദറിന്റെ പല്ല് എങ്ങനെയാണോ അങ്ങനെയാണ് മക്കൾക്കുണ്ടാവുക. എന്റെ ഫാദറിന്റെ മനോഹരമായ പല്ലാണ്. ഒരു ഓടിട്ട വീടിന്റെ മുകളിൽ തേങ്ങ വീണാൽ എങ്ങനെ ഉണ്ടാവും? പല വഴിക്കാ. പക്ഷെ നമ്മളിപ്പോ ഭംഗി നോക്കിയിട്ടല്ല, ആണോ? നമ്മളൊരു പരിധി കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിന്റെ ഭംഗിയോ ഇതിന്റെ ഭംഗിയോ നോക്കൂല. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു, ഓക്കെ, ട്രെയിൻ നിങ്ങളുടെ മുമ്പിലൂടെ അങ്ങനെ പോകുന്നു. നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങളുടെ ട്രെയിൻ ആണോ അല്ലേ എന്നുള്ളത് സംശയമുണ്ട്. ആരോടെങ്കിലും ചോദിക്കണം. പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോ 3 പേര് ഇരിക്കുന്നുണ്ട്. ഒരുത്തൻ ബുക്കും വായിച്ചിരിക്കുന്നുണ്ട്, ഒരുത്തൻ അങ്ങനെ ലോകത്തോട് മുഴുവൻ വെറുപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേറെ ഒരുത്തന്റെ മുഖത്തൊരു ചെറിയൊരു പുഞ്ചിരിയുണ്ട്. ആരോട് ചോദിക്കും? പുഞ്ചിരിയോടെ ചോദിക്കുള്ളൂ. പുഞ്ചിരി എന്ന് പറഞ്ഞാൽ അപരിചിതനായ കൂട്ടുകാരാ, നിങ്ങളെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നതാണ്.
നമ്മുടെ അഭിഷാദ് സാറിന്റെ സ്ഥലം എവിടാന്നറിയാമോ? അറിയാമോ? ഗുരുവായൂർ ആണ്. ഗുരുവായൂർ ആണെങ്കിലും സാറ് താമസിക്കുന്നത് നമ്മുടെ കോഴിക്കോടാണ്. കോഴിക്കോട്ടേക്ക് താമസം മാറാൻ ഒരു കാരണമുണ്ട്.
കോഴിക്കോടിനോടുള്ള മുഹബത്ത് കൊണ്ട് കോഴിക്കോടേക്ക് താമസം പറ്റിയ ആളാ ഞാൻ. ആ ബെസ്റ്റ് ഡിസ്ട്രിക്റ്റ് ആണ് കോഴിക്കോട്. റഹ്മത്ത് ഹോട്ടലിനൊക്കെ കേട്ടിട്ടുണ്ടോ? ഓ, ഈ സൈഡ് അതാണ്. ഇത് പാരഗൺ. ഇനി പലതുണ്ട്, ഞാൻ മറച്ചു വെച്ചതാ. കണ്ണൂരുകാര്, പിന്നെ കാസർഗോഡ് ഭയങ്കര സ്നേഹമാണ് അവസ്ഥ. മലപ്പുറം ആ വിമാനാപകടം നടന്നപ്പോ ഒരു പരിചയമില്ലാത്ത കുറെ മനുഷ്യന്മാരെ, ചോര ഒലിപ്പിച്ച കുറെ മനുഷ്യന്മാരെ എടുത്തുകൊണ്ട് ഓടി സ്വന്തം പ്രീമിയം വണ്ടികളിലൊക്കെയാണ് ആ സീറ്റിൽ ചോരക്കരൊന്നും പേടിക്കാതെ മടിക്കാതെ ഓടിയ മണിമുത്തുകളുടെ ജില്ല മലപ്പുറത്തെ. മലപ്പുറം ആ ഇരിക്കണ. എന്റെ ജില്ലയിലെ വിമാനത്താവളം ഇല്ലല്ലോ, ഉണ്ടായിരുന്നെങ്കിൽ വീഴുമ്പോ ഞാനും കൊണ്ടുപോകും.
സാറ് കോഴിക്കോടാണെങ്കിലും ഫ്രീ ആയിട്ട് നടക്കാൻ നമ്മുടെ എറണാകുളം വരും.
എറണാകുളത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നടക്കാം. നമ്മൾ വെറുതെ ഒരു ചായ കുടിക്കുമ്പോഴാണ് എനിക്ക് പുതിയ ആശയങ്ങളൊക്കെ കിട്ടുക. അപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു അരമണിക്കൂർ കാപ്പി കുടിച്ച് ഇങ്ങനെ എവിടെയെങ്കിലും ഇരിക്കണം. അപ്പോ ഞാൻ എന്ത് ചെയ്യും, ആളുകൾ കാണണ്ടാന്ന് വിചാരിച്ച് സ്വസ്ഥമായിട്ടിരിക്കും. ഈ മീ ടൈം നമുക്കൊക്കെ വേണ്ട സാധനമാണ്, എനിക്കും എല്ലാവർക്കും വേണം മീ ടൈം. നമ്മളൊന്ന് റിഫ്ലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഒരു കോർണറിൽ ആരും കാണാതെ ഇങ്ങനെ ഇരിക്കും. അത് മുടി കണ്ടിട്ടോ എന്തോ പിടിച്ചിട്ട് ഒരുത്തൻ വന്ന്, ഒരു ദിവസം ഒരുത്തൻ വന്നിട്ട് ഹായ് ഒളിച്ചിരിക്കല്ലേ കള്ളൻ എന്നെ എന്നിട്ട് എന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട്, സാറേ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യൂ. ഞാൻ പറഞ്ഞു, പോടാ പിശാചേ. അപ്പൊ thank you, ഇതാണ് എനിക്ക് വേണ്ടത്.
ഇപ്പൊ സ്കൂളുകളിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പരീക്ഷ കഴിഞ്ഞാൽ എല്ലാ വിഷയത്തിലും A+ വാങ്ങണം എന്നാണ് രക്ഷിതാക്കളുടെ ചിന്ത. മനുഷ്യരെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം ഒരു മത്സര പരീക്ഷകളും നിങ്ങളുടെ മക്കൾക്ക് സമ്മാനിക്കുന്നില്ല. ജീവിതത്തിൽ A+ നേടുന്നവന്റേതാണ് ലോകം. പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ കിട്ടാതെ പോവുകയും കഷ്ടിച്ച് ജയിക്കുകയും ചെയ്താലും സഹജീവിയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ തൂവിരൽ തുമ്പിയാക്കാൻ നിനക്ക് കഴിഞ്ഞാൽ, വേദനിക്കുന്ന ഒരു മനുഷ്യന്റെ തോളിൽ കൈത്തലമർപ്പിച്ച് അവനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതല്ല ഒരു പരീക്ഷയിലെയും A+ എന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് രക്ഷിതാക്കൾക്ക്.
എൻ്റെ ബന്ധുക്കൾ രണ്ടുപേര് അവരെന്നെ വിളിച്ചിട്ട് രാവിലെ, റിസൾട്ട് വന്ന അന്നാണ്, രാവിലെ വിളിച്ചിട്ട്, അബി മോൾക്ക് ഹിന്ദിയിൽ എ. എന്ത് ഹിന്ദിയിൽ എ? എന്ത് പറ്റി? തവള കരയണ ഒരു സൗണ്ട്, ഹിന്ദിയിൽ എ. ഞാൻ ചോദിച്ചു, ആ അതിനെന്താണ്? എടാ ഹിന്ദിയിൽ എ. ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളതിലൊക്കെ എത്രയുണ്ട്? ബാക്കിയുള്ളതിൽ ഫുൾ A+ ഉണ്ട്, പക്ഷെ ഹിന്ദിയിൽ എ. ഞാൻ ചോദിച്ചു, എന്താ അതിന് പ്രശ്നം? എടാ നീ അവളെ ഒന്ന് ഉപദേശിക്കണം. ആരെ? 10 സബ്ജക്റ്റില് 9 A+ കിട്ടിയിട്ട് ഒരെണ്ണത്തിൽ എ വാങ്ങിച്ച മോളെ ആരെ ഞാൻ ഉപദേശിക്കേണ്ടത് പറ? ആ അച്ഛനമ്മയല്ലേ? ഞാനത് നൈസായിട്ട് കൈകാര്യം ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞു, പേടിക്കണ്ട, ഉപദേശിക്കാം. നിങ്ങൾ 3 പേരും, ഭാര്യയും ഭർത്താവും മോളും കൂടി ഒരു 12 മണിയാകുമ്പോൾ ഓഫീസിലേക്ക് വാ. വരുമ്പോ നിങ്ങളുടെ രണ്ടുപേരുടെയും പഴയ SSLC certificate എടുത്തോ. 9 വർഷം ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോ എങ്ങനെയെങ്കിലും ശ്രദ്ധ കിട്ടണം എന്ന ചിന്തയാണ് എല്ലാവർക്കും. കുറച്ച് ഓവറായാലേ ആൾക്കാർ ശ്രദ്ധിക്കൂ എന്ന അവസ്ഥയാണ് അല്ലേ?
ഒന്നുകിൽ മനുഷ്യന് പോസിറ്റീവായിട്ട് ശ്രദ്ധ കിട്ടണം, അല്ലെങ്കിൽ മനുഷ്യന് നെഗറ്റീവായിട്ട് ശ്രദ്ധ കിട്ടണം. സീറോ ശ്രദ്ധ മനുഷ്യന് സഹിക്കാൻ പറ്റില്ല. ഉദാഹരണം, ഹസ്ബൻഡും വൈഫും അടികൂടുന്നു രാവിലെ, ഗംഭീരടി കഴിഞ്ഞു, വൈകുന്നേരമായി. ഭാര്യ വീട്ടിലിരിക്കുന്ന ആളാണ്, ഭർത്താവ് പുറത്തു പോയിട്ട് വൈകുന്നേരം വന്നു. അപ്പൊ വന്നപ്പോ ഭാര്യക്ക് മിണ്ടണമെന്നുണ്ട്. അപ്പൊ ഭർത്താവിനോട് വെച്ച്, ഇന്ന് വർക്ക് നേരത്തെ കഴിഞ്ഞു അല്ലേ? അപ്പൊ അയാള് മിണ്ടണില്ല. ഇന്ന് വർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നോ ജോലി? അപ്പോഴായിരുന്നു. അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലായി ഇനി പോസിറ്റീവായിട്ടൊന്നും കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യും? ഇയാളെ കൊണ്ട് സംസാരിപ്പിക്കണം. അപ്പൊ ചൊറിയാൻ തുടങ്ങും.
നിങ്ങളുടെ കൂടെ പോന്നതിന് ശേഷം എന്റെ ജീവിതം നയം. അപ്പോഴയാളും മിണ്ടണില്ല. അപ്പൊ അടുത്ത സാധനം എടുക്കും, ഗമണ്ട സാധനം. എത്ര പേര് പെണ്ണ് കാണാൻ വന്നെന്നറിയോ? ഒരു കൊരങ്ങനെ കെട്ടാൻ എന്റെ വിധി. അത് കേട്ട അയാൾക്ക് പ്രകോപിതനാവും. അയാൾ പറയും, നിന്റെ അച്ഛനടി കൊരങ്ങൻ. Thank you, മിണ്ടിയല്ലോ, ചായ എടുക്കാം. മനസ്സിലായോ? നമ്മുടെ മക്കൾക്ക് പോസിറ്റീവായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നെഗറ്റീവിന് ശ്രമിക്കരുത്.
ഈ കൂട്ടത്തിലെ ഡ്രൈവിംഗ് അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. ആ, ഹാൻഡ്സ് അപ്പ്.
ഡ്രൈവിങ് ആർക്കാ നന്നായിട്ട് അറിയാം? ഡ്രൈവിങ് സ്ത്രീക്കാ പുരുഷനാ? പൊതുവെ പുരുഷന്മാരാണ്. നമ്മൾ പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ ഞാൻ മോളിൽ നോക്കുമ്പോ 10 കാറ് എടുക്കുന്നുണ്ടാവും, 9 എണ്ണം നേരെ കിടക്കുന്നു, ഒരെണ്ണം മൂടി തിരിഞ്ഞു കിടക്കുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചുരിദാർ ഇങ്ങനെ വരണം. ആ അല്ല, എല്ലാവരും അല്ല, എല്ലാവരും അല്ല, എല്ലാവരും അല്ല. നന്നായി ഡ്രൈവിങ്. എന്റെ വൈഫ് അവള് സ്കൂട്ടറായിട്ട് പോയാൽ ഞാൻ പുറകെ പൈസ ആയിട്ട് പോണം. എന്നിട്ട് ഓരോ ജംഗ്ഷനിലും ആൾക്കൂട്ടം കാണുമ്പോ ഞാൻ ചോദിക്കും, ഒരു സ്ത്രീ ഇടിച്ചു നിർത്താതെ പോയതല്ലേ? അതെ, എന്റെ ഭാര്യ. എത്രയെന്ന് പറഞ്ഞാൽ തരാം, സമയമില്ല, അടുത്ത ജംഗ്ഷനിലേക്ക് പോട്ടെ.
ഇങ്ങനെയുള്ള ഭാര്യമാരുണ്ടോ ഇവിടെ? എങ്കിലും സൂക്ഷിച്ചോ, പൈസ പോകട്ടോ.
നമ്മുടെ ഭാര്യ പല പരാതിയും പറയുന്നത് അത് പരിഹരിക്കാനല്ല. ഞാൻ പറയാം, എന്നെ വിശ്വസിക്കൂ. ഭാര്യ നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇക്കാ അല്ലെങ്കിൽ ചേട്ടാ, ചേട്ടാ ഇന്ന് കുറെ അലക്കി, വസ്ത്രം അലക്കി എന്ന് പറഞ്ഞ ഈ ഹസ്ബൻഡ് ആണോ, നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാലോ? അപ്പൊ ഭാര്യ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ നിങ്ങൾ പറഞ്ഞു? വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ? വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ? ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ നല്ല കാര്യല്ലേ, അതല്ല അവർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കുറെ അലക്കി എന്ന് ഈ മനുഷ്യനൊന്നും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം? എന്ത് വേണം? ആ രണ്ട് കയ്യോട് പിടിക്കുക. എന്നിട്ട് പറയാ, എന്റെ മുത്തൊന്ന് കുറെ അലക്കിയില്ലേ? അപ്പൊ ഭാര്യ പറയും, സാരില്ലക്ക, നാളെ ഇതിലും കൂടുതൽ അലക്കും. ഈ ട്രെയിനിങ്ങിന് വന്നുകൊണ്ട് 40,000 രൂപ ലാഭിച്ച വാഷിംഗ് മെഷീന്റെ കാശ്.
ചില ഭാര്യമാരുണ്ടല്ലോ, ഭർത്താവിന്റെ മുഖത്ത് നോക്കൂലില്ല.
ഹസ്ബൻഡിന്റെ കണ്ണില് ഒരു 20 സെക്കൻഡ് നോക്കിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും? ഒരു 20 സെക്കൻഡ്. ഇന്ന് പോയി ചെയ്ത് നോക്കിയേ. ഇന്ന് വൈകിട്ട് വീട്ടിൽ പോയിട്ട് കാർപോർച്ചിൽ അയാൾ വരുമ്പോ നേരെ പോയിട്ട് കൈ പിടിച്ച്, ചേട്ടാ ബാ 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 ബാ, ഒരു സൂത്രമുണ്ട് ബാ, അങ്ങനെ കൊണ്ടുപോയിട്ട് ആ ഡൈനിങ് ടേബിളിൽ തൊട്ടടുത്ത് ഇരുത്തിയിട്ട് ഓപ്പോസിറ്റ് നിങ്ങൾ ഇരുന്നിട്ട് ആ കണ്ണിലേക്ക് ഇങ്ങനെ ഒരു 20 സെക്കൻഡ് നോക്കിയാൽ ഇതുവരെ കാണാത്ത പലതും ആ മുഖത്ത് കാണും. നിങ്ങൾ ആ മുഖത്ത് നരച്ചാ.
പല്ല് പോയല്ലോ. പിശാച് 2 വർഷം മുമ്പ് പോയതല്ലേ പല്ല്? അല്ല, ഞാൻ കാണാറില്ല, കാണണം.
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. സന്തോഷത്തോടെ ജീവിക്കുക. പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷെ പ്രശ്നങ്ങൾക്കപ്പുറം സന്തോഷം കണ്ടെത്താനുള്ള കരുത്ത് നമ്മൾ കണ്ടുപിടിക്കണം. ജീവിച്ചിരിക്കുക എന്നുള്ളതിനേക്കാൾ മനോഹരമായൊരു ഫൈറ്റ് വേറെ നമുക്ക് നടത്താനില്ല. സന്തോഷത്തോടെ ജീവിച്ചിരിക്കുക. നിങ്ങളുടെ ശത്രുക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ചിരിച്ച മുഖമാണ്, അല്ലേ? രണ്ട് കൂട്ടരെ വെടിവെച്ച് കൊള്ളണം. ഒന്ന് നാട്ടുകാർ, പിന്നെ ബന്ധുക്കൾ. ഇന്ന് വന്ന ബന്ധുക്കളല്ല, ഇന്ന് വരാത്തവൻ.
നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ബന്ധുക്കൾ? കാണുമല്ലേ?
ആരെങ്കിലും നമ്മൾ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നന്നാവൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫോട്ടോ എടുത്ത് പോക്കറ്റിൽ വെക്കാം. ഇടയ്ക്ക് നമ്മൾ ഡൗൺ ആവുമ്പോ അതെടുത്ത് നോക്കി ചെയ്യണം, അത് മാറ്റണം. അല്ലാണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് നടക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്കൊന്ന് ഇതും വേണം, ഈ വാശിയും വേണം. എന്റെ വീട്ടിൽ ഞാൻ ഇരുന്ന കുഴിഞ്ഞു പോകുന്നൊരു സോഫ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നാൽ നല്ല വിലയുണ്ട് സോഫയ്ക്ക്. അത് സൈക്കോ പരിപാടി തന്നെ. അതായത് എന്റെ അമ്മായി വന്നോണ്ട് ഇരുന്ന അമ്മായി ഇരുന്നു, അമ്മായി ഇരുന്ന് പോണു, ഞാൻ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ പിശാചാണ്.
ബന്ധുക്കൾ മാത്രമല്ല, സ്വന്തം മക്കൾ പോലും പ്രേമം മണ്ണാങ്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളെ കരയിപ്പിച്ച് ഇറങ്ങി പോവല്ലേ?
പ്രേമിക്കുന്നത് നല്ലതാണോ മോശമാണോ? നല്ലതാണ്. സ്വന്തം കാലിൽ നിന്നിട്ട്. ഇപ്പൊ ഇത് ആരുടെ കാല? എന്റെ അല്ല, അല്ല ഇതെന്റെയാണ്. നിങ്ങളുടെ കാല ആരുടെ കാല? അല്ല, അച്ഛന്റെ അമ്മയുടെ കാലാണ് ആണ്. ഇങ്ങോട്ട് വാടാ, ദാ അവിടെ നിൽക്കൂ, നിന്നു പൊക്കോ, thank you. കാരണം ഈ കാലിന്റെ മുകളിൽ ഒരു ഭരണിയുണ്ട്. അവിടെ നോക്കല്ലേ, ആ ഭരണിയിലേക്ക് എന്തെങ്കിലും ചെന്നാലേ ഈ കാല് വർക്കാവൂ. ഇപ്പൊ ഈ ഭരണി നിറയ്ക്കുന്ന ആരാ? അല്ല, നിങ്ങളുടെ ഭരണി നിറയ്ക്കുന്ന ആരാന്ന്? ഇത് അച്ഛനമ്മയാണ്. നമ്മൾ സ്വന്തമായി നിറയ്ക്കും. അപ്പൊ പ്രേമിച്ചോ, ജോലിയൊക്കെ കിട്ടിയിട്ട്, സാലറി കിട്ടിയിട്ട്.
പണ്ട് ഇങ്ങനെ പ്രേമിച്ച് നടന്നവരൊക്കെ ഇവിടെ കാണാല്ലേ? അല്ലേ? കള്ളച്ചിരി, കള്ളച്ചിരി.
നമ്മള അന്നത്തെ പ്രേമം എന്നൊക്കെ പറയാലേ, ഇന്നത്തെ പോലെ അല്ല. നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. പാട്ടൊക്കെ പാടിയിട്ട് ആണ് അന്ന്. റോസാപ്പൂ മാല തരാം, റോഡരികിൽ വീട് തരാം, എന്റെ കൂടെ പോരുമോ നീ പെണ്ണാള്, നീ കേറണ ബസ് അറിയാം, നീ ഇറങ്ങണ സ്റ്റോപ്പ് അറിയാം, എന്റെ കൂടെ പോരും. അപ്പൊ തന്നെ ആ കുട്ടി പറയും, ഞാനിതാ പോരുന്നു ചേട്ടാ, ആ ബാഗ് എടുക്കട്ടെ, ബാഗ് എടുക്കട്ടെ.
അപ്പൊ ഓക്കെ, thank you, thank you. എല്ലാവർക്കും ഇഷ്ടമായോ? ആ, എന്നാ കൈയടിക്കാം. അപ്രിഷിയേറ്റ് ചെയ്യൂ. അപ്രിസിയേഷൻ ഒരു കൾച്ചറാണ്, കൾച്ചറാണ്. ഉദാഹരണം, ചേച്ചിയുടെ പേരെന്തുവാ? റാണി. വിവാഹം കഴിഞ്ഞ ആദ്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയത് പോലെയാണോ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കുന്നത്? ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? വല്ലതും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഇത് ചേട്ടന് അല്ലേ ഇക്കാക്ക് ഇഷ്ടപ്പെടുവോ അല്ലേ, അങ്ങനല്ലേ? ഒരു ടെൻഷൻ അടിച്ചിട്ടുണ്ടാക്കും. എന്നിട്ട് അയാളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ഇവരെന്താ പ്രതീക്ഷിക്ക? അത് കഴിച്ചിട്ട് അയാള് "വൗ" എന്ന് പറയും. നോ, വന്നില്ല. വന്നത് "ഓ." അപ്പൊ ഇയാൾക്ക് മനസ്സിലായി ഇത് ഇന്ന് വരില്ലായിരിക്കും, നാളെ വരും. അങ്ങനെ നാളെ അടിപൊളി ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും. അവിടേക്ക് ഓ. രണ്ടാഴ്ച കഴിഞ്ഞ് മനസ്സിലായി ഇയാൾക്ക് ഇനി വരില്ല. ഇപ്പൊ ഉപ്പിടുന്നത് എങ്ങനെയാണെന്നറിയോ? ഇക്കാക്ക് വാങ്ങിയിട്ടേ വരും. അല്ലെങ്കിൽ ഡൈനിങ് ടേബിളുണ്ട്, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. ആ. അപ്പൊ ഓക്കെ, thank you. അപ്പോ ഞാൻ ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.